R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ ശിവപുരാണത്തിൽ താഴമ്പൂവ് പൂജയ്ക്കെടുക്കാതെ പോയൊരു കഥയാണ്, ഒരു ചെറിയ കഥയാണ്. ഈ കഥയിൽ താഴമ്പൂവ് പൂജയ്ക്കെടുക്കാതെ പോയ കഥ മാത്രമല്ല കേട്ടോ പറയുന്നത്. ബ്രഹ്മാവിന് മാത്രം ആരും പൂജിക്കുന്നില്ല അല്ലേ? ബ്രഹ്മാവിന് എന്ത് ശാപമാണ് കിട്ടിയത്, അതിന്റെ പിറകിലുള്ള കഥയൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്നാണ് ആ കഥ മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന്റെ കൂടെ തന്നെ താഴമ്പൂവ് എന്തുകൊണ്ടാണ് നമ്മൾ പൂജയ്ക്കെടുക്കാതെ പോയതും ഈ കഥയാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നത് ഗണപതി ഭഗവാന്റെ ജനനവും അതുപോലെ തന്നെ ഗണേശന്റെ വിവാഹവുമാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞു നിർത്തിയത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, യൂട്യൂബ് വീഡിയോ കണ്ടവർക്കറിയാം. അതായത് നമ്മുടെ കാർത്തികേയന് ഒരു പരീക്ഷണം നടത്തുന്നുണ്ടല്ലോ ബ്രഹ്മാവിനോട്. അപ്പൊ അതില് ബ്രഹ്മാവിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്നുണ്ട്. ബ്രഹ്മാവിന്റെ ഒരു അഹങ്കാരം നിമിത്തം കാരാഗൃഹത്തിൽ അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് അത് ഓംകാരത്തിന്റെ അർത്ഥം അറിയാത്ത, ശരിക്കും അർത്ഥം പറയാത്ത ഒരു സ്ഥിതിയിലാണ് ബ്രഹ്മാവ് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടത്. ആ ഒരു വിവരം നമ്മുടെ ശിവൻ അറിഞ്ഞതിന് ശേഷം ശിവൻ ശിവന്റെ പുത്രനായ കാർത്തികേയനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നീ കാരാഗൃഹത്തിൽ അടച്ചതെന്നല്ലേ? അപ്പൊ അവിടെയാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. പക്ഷേ ഓങ്കാരത്തിന്റെ അർത്ഥം ചോദിക്കുന്നൊരു ഭാഗമുണ്ട്. ശരിക്കും ഓങ്കാരത്തിന്റെ അർത്ഥം, ആ പൊരുൾ എന്താണെന്ന് കാർത്തികേയൻ പരസ്യമായിട്ട് പറയാതെ ശിവന്റെ ചെവിയിൽ ഓതി കൊടുക്കുകയാണ് ചെയ്തത്. അത് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തുടങ്ങി വെച്ചിട്ടാണ് നമ്മൾ താഴമ്പൂ പൂജയ്ക്കെടുക്കാതെ പോയ കഥയിലേക്ക് പോകുന്നത്. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടവരിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം എന്താണെന്ന് വെച്ചാൽ അവിടെ കാർത്തികേയൻ ചോദിക്കുന്നുണ്ട്, അച്ഛാ, ശിവനെയാണ് പറയുന്നത്, അച്ഛാ, സർവലോകമാതാവായ മഹേശ്വരിക്ക് അവിടുത്തെ തിരുനാവ് കൊണ്ട് ഉപദേശിച്ച ഓങ്കാരമന്ത്രം അത്യന്തം പവിത്രമായതിനാൽ അത് പരസ്യമായി വെളിപ്പെടുത്തുന്നത് ഉചിതമല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ് കുമാര, എങ്കിൽ നീ അതിന്റെ പൊരുൾ നമ്മുടെ കാതിൽ പറഞ്ഞു തന്നാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഭഗവാൻ മുരുകന്റെ സമീപം നിന്നുകൊടുത്തു. അപ്പോൾ ശ്രീ മുരുകൻ ഇപ്രകാരം പറഞ്ഞു, ഓം എന്ന് പറഞ്ഞാൽ പ്രണവമന്ത്രണമാണ്. പ്ര എന്നതിന് അതിവിശേഷമായ എന്നാണ് അർത്ഥം. നവം എന്നത് നിത്യനൂതനം എന്നാണ് അറിയേണ്ടത്. ആലോചിക്കും തോറും പുതിയ ആശയങ്ങൾ രൂപം കൊള്ളുന്നവയാണ് പ്രണവം. അപ്പൊ വാത്സല്യപുത്രന്റെ അതീവ ബുദ്ധി സാമർഥ്യത്തിൽ സന്തുഷ്ടനായ ശ്രീശങ്കരൻ സകല വേദങ്ങളുടെയും പൊരുളറിയാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഈ സന്ദർഭത്തിൽ ബ്രഹ്മാവിന് തന്റെ തെറ്റിനെക്കുറിച്ച് ബോധ്യം വരികയും പശ്ചാത്തപിക്കുകയും ചെയ്തു.
ജഗത് ജലത്തിൽ മുങ്ങിക്കിടന്നിരുന്ന കാലം. സൂര്യചന്ദ്രന്മാരും ദിക്കുകളും ഒന്നായി ചേർന്ന് ജലത്തിൽ ലയിച്ചു. എവിടെയും ജലനിരപ്പ് മാത്രമേ കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. നേരിയ നീല വെളിച്ചം എല്ലായിടത്തും പരന്നിരുന്നു. എല്ലായിടത്തും നിതാന്ത നിശബ്ദത മാത്രം. അനന്തമായ ശാന്തി മുഹൂർത്തത്തിൽ ത്രിമൂർത്തികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദിസ്വരൂപിണിയായ ഭവാനി ദേവി അലംഘനീയമായ അനശ്വര സത്യപ്പൊരുൾ അനാവരണം ചെയ്യുവാനുള്ള തീരുമാനം ത്രിമൂർത്തികളിലൂടെ നടപ്പാക്കലൊരുങ്ങി. കാലത്തിന്റെ അനന്തമായ തേജസ്സാർന്ന മുഖം ത്രിമൂർത്തികളിലൂടെ വെളിപ്പെടുത്തി. ദശകോടി വർഷങ്ങൾക്കു ശേഷം പ്രളയജലം വഴിമാറിയ ഭാഗങ്ങളിൽ അവിടവിടെയായി തുരുത്തുകൾ തെളിഞ്ഞു. ചെറിയ ചെറിയ കുന്നുകൾ ശോഭയോടെ തെളിഞ്ഞു. പള്ളിയുറക്കത്തിൽ നിന്ന് ഉണർന്ന മഹാവിഷ്ണു സച്ചിദാനന്ദ പ്രാപ്തിക്കു വേണ്ടി ഒരു ചെറിയ തുരുത്തിലിരുന്ന് തപസ്സാരംഭിച്ചു. മനസ്സ് പരബ്രഹ്മ തേജസ്സിലൂന്നി വിദ്യാദാനാസക്തിയോടെ അദ്ദേഹം കഠിന തപസ്സിൽ മുഴുകി. അദ്ദേഹം തപസ് ചെയ്ത തുരുത്തിന് ശ്വേതദ്വീപ് എന്ന പേര് ലഭിച്ചു. നമുക്ക് ഈ എന്താ പറയുക, ചോദ്യാവലികളൊക്കെ ഉണ്ടാവും അല്ലേ? ഭക്തിപരമായിട്ടുള്ള ചോദ്യാവലികളിലൊക്കെ ഉണ്ടാവും. നിങ്ങളൊരു നോട്ടും ഒരു പെന്നൊക്കെ എടുത്ത് വെച്ചോളൂ. അപ്പം ഇങ്ങനത്തെ പേരുകളും എങ്ങനെയാണ് ഈ പേര് വരാൻ കാരണം എന്നൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറിച്ച് വെച്ചോളൂ കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞത് അദ്ദേഹം തപസ് ചെയ്ത തുരുത്തിന് ശ്വേതദ്വീപ് എന്ന പേര് ലഭിച്ചു. ഈ സന്ദർഭത്തിൽ മോഹശമനത്തിനായി ബ്രഹ്മദേവൻ മറ്റൊരു തുരുത്തിൽ തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. അങ്ങനെ അക്കാലത്ത് ബ്രഹ്മാണ്ടത്തിൽ രണ്ട് തപസ്വികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തുടർച്ചയായ കഠിന തപസ്സിലൂടെ മഹാമായയെ ജയിക്കാനും ഇന്ദ്രിയ ദമനത്തിലൂടെ മനസ്സിനെ സൂക്ഷ്മധ്യാനാവസ്ഥയിൽ സ്ഥാപിക്കുവാനും അവർക്ക് സാധിച്ചു. പൂർണ്ണതയിൽ മനസ്സ് ചേർക്കാൻ കഴിഞ്ഞതിനാൽ അവർക്ക് സച്ചിദാനന്ദം അനുഭവിക്കാൻ സാധിച്ചു. കാലം വീണ്ടും കടന്നുപോയി. ബ്രഹ്മ തേജസ്സിൽ ശക്തിയാൽ പ്രപഞ്ചത്തിൽ ജീവസ്പന്ദനങ്ങൾ കണ്ടു തുടങ്ങി. നാൻമുഖനും മഹാവിഷ്ണുവും തപസ്സു അനുഷ്ഠിക്കുന്ന കാര്യം പരസ്പരം അറിഞ്ഞിരുന്നില്ല. താൻ ഏകനാണെന്ന് ബ്രഹ്മാവും വിഷ്ണുവും ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തു. നാൻമുഖൻ എന്ന് പറഞ്ഞാൽ നാൻമുഖൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ് കേട്ടോ. തപസ് അവസാനിപ്പിച്ച അവർ തങ്ങളുടെ കർത്തവ്യത്തെക്കുറിച്ചറിയാതെ വിശ്വത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ചിന്താധീനരായി നിലകൊണ്ടു. അനന്തമായ ഏതോ വിശേഷ ശക്തി കേന്ദ്രത്തിന്റെ പ്രേരണയെന്നോണം അവർ നടകൊണ്ടു. ആ യാത്രയിൽ ബ്രഹ്മാവും മഹാവിഷ്ണുവും പരസ്പരം കണ്ടുമുട്ടി. ബ്രഹ്മാവ് വിഷ്ണു ഭഗവാനോട് ആരാഞ്ഞു, നീ ആരാണ്? എവിടെ നിന്നും വരുന്നു? തന്റെ നാവ് ചലിപ്പിച്ചപ്പോൾ ജീവൽ സ്പന്ദനത്തിന്റെ ഭാഗമായി വാക്കുകൾ ജന്മം കൊള്ളുവെന്ന യഥാർത്ഥ്യം വിരിഞ്ചൻ അറിഞ്ഞു. പക്ഷേ ബ്രഹ്മാവിന്റെ ചോദ്യങ്ങൾക്ക് ഉചിതമായ മറുപടി നൽകാനാകാതെ വിഷ്ണുദേവൻ പകച്ചു നിന്നു.
അദ്ദേഹം അതേ ചോദ്യങ്ങൾ ബ്രഹ്മാവിനോടും തിരിച്ചും ചോദിച്ചു. ബ്രഹ്മാവും തന്റെ ഉത്ഭവസ്ഥാനം ഏതാണെന്നും താൻ ആരാണെന്നും അറിയാത്തതിനാൽ മറുപടി നൽകാനാകാതെ നിലകൊണ്ടു. നീ എവിടേക്കാണ് പോകുന്നത്? ഈ ചോദ്യം ബ്രഹ്മാവിൻ്റേതായിരുന്നു. ഞാൻ എവിടേക്കാണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന വിഷ്ണുവിന്റെ മറുപടി ബ്രഹ്മാവിനെ അമ്പരിപ്പിച്ചു. താങ്കൾ എവിടേക്കാണ് പോകുന്നത്? വിഷ്ണുദേവൻ നാൻമുഖനോട് ചോദിച്ചു. എവിടേക്കാണ് പോകേണ്ടതെന്ന് എനിക്കറിയാമായിരുന്നുവെങ്കിൽ ഞാൻ എന്നോടൊപ്പം താങ്കളെയും കൂട്ടുമായിരുന്നു. പൊടുന്നനെ അവർ രണ്ടുപേരും അറിയാതെ പൊട്ടിച്ചിരിച്ചു. നീ എന്തിനാണ് പൊട്ടിച്ചിരിച്ചത്? വിഷ്ണു ബ്രഹ്മാവിനോട് ചോദിച്ചു. ബ്രഹ്മാവ് സന്തോഷാധിക്യത്തോടെ പറഞ്ഞു, ഞാനാണ് എല്ലാ പ്രഭാവത്തിനും ആധാരമെന്ന കാര്യം നീ അറിയണം. എനിക്ക് മേലെ ഈ പ്രപഞ്ചത്തിൽ മറ്റൊരു ശക്തിയുമില്ല. എന്നിൽ നിന്നുമാണ് ഞാൻ ഉത്ഭവിച്ചിട്ടുള്ളത്. ബ്രഹ്മാവിന്റെ അഭിപ്രായം കേട്ട വിഷ്ണു പരിഹാസഭാവത്തോടും അല്പം ക്രോധഭാവത്തോടുകൂടെയും പറഞ്ഞു, കൊള്ളാം, നിന്റെ ഭാഷണം വളരെ നന്നായിട്ടുണ്ട്. നിന്റെ അന്ധകരണത്തിൽ അഹംഭാവത്തിന്റെ വിഷവിത്തുകൾ കിളിർത്തിരിക്കുന്നു. അതുകൊണ്ടാണ് നീ ഇത്തരം വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. നീ ഒരു സമസ്യ മാത്രമല്ല, സൃഷ്ടി വൈഭവം എന്നിലാണ് കുടികൊള്ളുന്നതെന്ന സത്യം നീ അറിയാത്തത് മായയുടെ കളി മൂലമാണ്. നിന്റെ ഉത്ഭവത്തിന് കാരണം ഞാൻ തന്നെയാണ്. നിന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നീ എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്കാണ് പോകുന്നുവെന്നും ഞാൻ ചോദിച്ചത്. വിഷ്ണുവിന്റെ വാക്കുകൾ നാൻമുഖന്റെ മനസ്സിൽ ക്രോധാഗ്നി ജ്വലിപ്പിക്കാൻ പര്യാപ്തമായി. അദ്ദേഹം പറഞ്ഞു, നീല നിറത്തോടു കൂടിയ നിന്നെ വരുതിക്ക് നിർത്താൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല. നിയതിയുടെ ഗതിയും സൂക്ഷ്മമായ പരബ്രഹ്മ തത്വമാണ് ഞാൻ. ബ്രഹ്മാവും വിഷ്ണു ഭഗവാനും തമ്മിൽ വീറും വാശിയും മൂത്ത അവസ്ഥയിൽ നിലകൊള്ളവേ തികച്ചും അപ്രതീക്ഷിതമായി അവർക്കിടയിൽ വലിപ്പമേറിയതും വെളുത്തതുമായ ഒരു തേജോമയ ലിംഗം പ്രത്യക്ഷീഭവിച്ചു. രണ്ടുപേരും അത്യന്തം വിസ്മയഭരിതരായി ആ ലിംഗത്തെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന വേളയിൽ പൊടുന്നനെ നഭോമണ്ഡലത്തിൽ നിന്നും ഒരു അശരീരി കേൾക്കാനിടയായി. നിങ്ങൾ സ്വയം വാഴ്ത്തുകയാണോ? അനന്തമായ സത്യപ്പൊരുളിനെ ചൊല്ലി തർക്കിക്കുന്നത് ശരിയല്ല. നിങ്ങളുടെ മുന്നിൽ കാണുന്ന ശിവലിംഗത്തിന്റെയും ആദിയും അന്ത്യവും കണ്ടുപിടിക്കുന്നതിനാണ് ചെയ്യേണ്ടത്. ആദ്യം ആരാണോ ആ ശിവലിംഗത്തിന്റെ അഗ്രം കണ്ടുപിടിക്കുന്നത് അവനായിരിക്കും നിങ്ങളിൽ ശ്രേഷ്ഠൻ. ആയതിനാൽ ഒരാൾ കീഴ്പോട്ടും മറ്റേയാൾ മുകളിലോട്ടും സഞ്ചരിച്ച് ലക്ഷ്യം സാധിക്കുക. അശരീരി കേട്ട വിഷ്ണുവും വിരിഞ്ചനും അതീവ സംതൃപ്തരായി. ഉടൻ തന്നെ ബ്രഹ്മാവ് മേൽപോട്ടും വിഷ്ണു കീഴോട്ടും സഞ്ചരിച്ചു തുടങ്ങി. ദിനരാത്രങ്ങൾ അനേകം കടന്നുപോയി. ഉത്സാഹഭരിതരായ സഞ്ചരിക്കുകയായിരുന്ന ദേവന്മാർ പരീക്ഷണരായിട്ടും ശിവലിംഗത്തിന്റെ ആദിയും അന്ത്യവും കണ്ടെത്താനായില്ല. പക്ഷേ പിന്തിരിയാൻ അവർ തയ്യാറായില്ല. ലക്ഷ്യം കൈവരിക്കണമെന്ന ഇരുവരുടെയും അടങ്ങാത്ത അഭിലാഷം തുടർന്നുള്ള അന്വേഷണത്തിന് പ്രചോദനം പ്രദാനം ചെയ്തു.
വർഷങ്ങളോളം അന്വേഷിച്ചിട്ടും ലക്ഷ്യപ്രാപ്തി നേടാനാകാതെ നിരാശനായി ശ്രീഹരി മടങ്ങി വന്ന് ആദ്യം പുറപ്പെട്ട സ്ഥലത്തിൽ ഇരിപ്പുറപ്പിച്ചു. മുകളിലോട്ട് പോയ ബ്രഹ്മാവ് തുടർന്നും അന്വേഷിച്ചെങ്കിലും ശിവലിംഗാഗ്രം കാണാനാകാതെ മടക്കയാത്ര ആരംഭിക്കാനിരിക്കുന്ന വേളയിൽ ഒരു വസ്തു താഴോട്ട് വരുന്നതായി അദ്ദേഹം കണ്ടു. ആ വസ്തു അടുത്തെത്തിയ ഉടനെ ജിജ്ഞാസയോടെ ബ്രഹ്മാവ് ചോദിച്ചു, നീ ആരാണ്? എവിടെ നിന്നാണ് നീ വരുന്നത്? ഞാൻ കേതകിപ്പൂവാണ്. കേതകിപ്പൂവ്. ഈ കാണുന്ന ശിവലിംഗത്തിന്റെ മൗലിയിൽ നിന്നുമാണ് ഞാൻ വരുന്നത്. പുഷ്പത്തിന്റെ മറുപടി ബ്രഹ്മദേവന്റെ മനതാരിനെ കോൾമയിർ കൊള്ളിച്ചു. ലക്ഷ്യം കൈവരിക്കുവാനുള്ള അവസരം തന്റെ മുന്നിൽ വന്നു എന്ന ചിന്തയിൽ അദ്ദേഹം ആനന്ദ തുന്തുലിതനായി തീർന്നു. വർദ്ധിച്ച സന്തോഷത്തോടെ ബ്രഹ്മാവ് ആ പുഷ്പത്തോട് ചോദിച്ചു, സുന്ദരിയായ പുഷ്പമേ, നീ ആ ശിവലിംഗൽബത്തിന്റെ ശിരസിലെത്തുവാൻ ഇനി എത്ര നാൾ യാത്ര ചെയ്യേണ്ടി വരുമെന്ന് ദയവായി പറഞ്ഞു തരണം. ബ്രഹ്മാവിന്റെ അഭ്യർത്ഥന കേട്ട പൂവ് വിസ്മയത്തോടെ പറഞ്ഞു, ദിവസങ്ങൾ കൊണ്ടൊന്നും ശിവലിംഗത്തിന്റെ അഗ്രത്തിലെത്താനാവില്ല. അനേകം യുഗങ്ങൾ തുടർച്ചയായി യാത്ര ചെയ്താലും അവിടെ എത്താൻ സാധിക്കില്ല. കാരണം അനന്തമായ ശിവലിംഗമാണ്. ബ്രഹ്മാവ് ചോദിച്ചു, അല്ലയോ പ്രിയ കേതകി, ദയവായി സത്യം തുറന്നു പറയൂ, എത്ര നാൾ യാത്ര ചെയ്താലാണ് അവിടെ എത്താൻ കഴിയുന്നത്? കേതകി മന്ദഹാസത്തോടെ പറഞ്ഞു, പൂർണ്ണ പ്രളയകാലം വരെ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ താങ്കൾക്ക് ശിവലിംഗത്തിന്റെ ശിരസിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങ് അങ്ങയുടെ ഈ ശ്രമം ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. പൂവിന്റെ സന്ദർഭോചിതമായ മറുപടി കേട്ട ബ്രഹ്മാവ് പറഞ്ഞു, കേതകി, ഞാൻ പറയുന്നത് കേൾക്കാൻ ദയവുണ്ടാകണം. എന്നേക്കാൾ ഏറെ മഹത്വം നിനക്കുണ്ടെന്ന് ഞാൻ അറിയുന്നു. കാരണം നീ സദാശിവന്റെ അനുഗ്രഹത്തിന് പാത്രമായിട്ടുള്ളവളാണ്. അതുകൊണ്ടാണല്ലോ ശ്രീ ഭഗവാൻ നിന്നെ അദ്ദേഹത്തിന്റെ ശിരസിൽ ചൂടിയിരിക്കുന്നത്. നീ എനിക്ക് ഒരു ഉപകാരം ചെയ്തു തരണം. ഞാനും എന്റെ ശത്രുവും കൂടി ഒരു പന്തയം വെച്ചിട്ടുണ്ട്. ആരാണോ ശിവലിംഗാഗ്രം കണ്ടുപിടിക്കുന്നത് അയാളായിരിക്കും ശ്രേഷ്ഠനെന്ന്. അയാളും എന്നെ പോലെ താഴോട്ട് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേതകി ചോദിച്ചു, ഞാൻ താങ്കൾക്ക് എന്തുപകാരമാണ് ചെയ്തു തരേണ്ടത്? ശുഭാപ്തി വിശ്വാസത്തിന്റെ ഇളം നാമ്പ് തളിരിട്ട മനസ്സുമായി നാൻമുഖൻ പറഞ്ഞു, സൗഭാഗ്യരത്നമായ കേതകി, എന്റെ ശത്രു ഇതുവരെയും ലിംഗാഗ്രം കണ്ടെത്തിയിട്ടില്ല. എന്നാൽ എനിക്കാണെങ്കിൽ നിന്നെ ദർശിക്കുവാനുള്ള അസുലഭമായ അവസരവും ഉണ്ടായി. നിന്നെ കണ്ടപ്പോൾ ശിവലിംഗത്തിന്റെ അഗ്രം കണ്ടെത്തിയ അനുഭവവിശേഷമാണ് എനിക്കുണ്ടായത്. ബ്രഹ്മദേവന്റെ മുഖസ്തുതി കേട്ടപ്പോൾ തന്നിൽ അനിതര സാധാരണമായ സിദ്ധികളുള്ളതായി കേതകിക്ക് തോന്നി. അതേവരെ ആരിൽ നിന്നും കേട്ടിട്ടില്ലാത്ത പ്രശംസാവാക്കുകൾ വിരിഞ്ചനിൽ നിന്നുണ്ടായപ്പോൾ അവളുടെ അകതാരിൽ അഹങ്കാരം മുളപൊട്ടി.
അവൾ ലജ്ജാഭാവത്തോടെ പറഞ്ഞു, ശരിയാണ്, താങ്കളുടെ അഭിപ്രായം സന്ദർഭോചിതവും അർത്ഥവത്തവുമാണ്. തന്റെ പ്രശംസാ വാക്കുകൾ കേതകിയുടെ മനതാരിൽ ആനന്ദം നിറയ്ക്കാൻ പര്യാപ്തമായെന്നറിഞ്ഞ ബ്രഹ്മാവ് പറഞ്ഞു, നീ എന്റെ കൂടെ വരണം. നിന്നെ ഞാൻ കണ്ടത് ശിവലിംഗത്തിന്റെ ശിരസിൽ വെച്ചാണെന്ന് ഞാൻ പറയുമ്പോൾ എന്റെ അഭിപ്രായം ശരിയാണെന്ന് നീ സമർത്ഥിക്കണം. അയ്യോ, ശിവശങ്കരന്റെ ശിരസില് അലങ്കാരമായി വർദ്ധിക്കുന്ന ഞാൻ കള്ളം പറയണമെന്നാണോ താങ്കൾ പറയുന്നത്? ഞാൻ അതിനൊരുക്കമല്ല. അല്പം പരിഭ്രമത്തോടെ കേതകി ഒഴിഞ്ഞു മാറി. ഈ സന്ദർഭത്തിൽ ബ്രഹ്മാവ് തന്ത്രപരമായി അവളെ തന്റെ ഭാഗത്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. അദ്ദേഹം പറഞ്ഞു, കേതകി, നീ സൽ മനോഭാവമുള്ള സുന്ദരി രത്നമാണ്. നീ ഇപ്പോൾ വരുന്നത് ശ്രീ പരമേശ്വരന്റെ ശിരസിൽ നിന്നുമാണ്. ഇക്കാരണത്താൽ തന്നെ നീ പറയുന്നത് എങ്ങനെയാണ് കള്ളമാകുന്നത്? ബ്രഹ്മാവിന്റെ വാക്കുകൾ വിശ്വസിച്ച കേതകി അദ്ദേഹത്തോടൊപ്പം താഴോട്ട് സഞ്ചരിച്ചു. അവിടെ എത്തിയ അവർ കണ്ടത് വിഷാദ ചിത്തനായിരിക്കുന്ന വിഷ്ണുദേവനെയാണ്. പരിഹാസഭാവത്തോടെ ബ്രഹ്മാവ് വിഷ്ണുവിനോട് ചോദിച്ചു, നീ ശിവലിംഗത്തിന്റെ അഗ്രം കാണാതെ മടങ്ങി വന്നു അല്ലേ? നിന്റെ മുഖഭാവം തന്നെ പരാജയത്തിന്റെ സൂചന നൽകുന്നതാണ്. വിഷ്ണു പറഞ്ഞു, ശരിയാണ്, എനിക്ക് ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ നീ ശിവലിംഗാഗ്രം കണ്ടിട്ടാണോ വരുന്നത്? ഉടനെ ബ്രഹ്മാവ് പറഞ്ഞു, അതെ, ഞാൻ ശിവലിംഗാഗ്രം കണ്ടിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വരുവാൻ താമസിച്ചതും. ഇവൾ ശിവലിംഗത്തിന്റെ ശിരസിന് അലങ്കാരമായി വർത്തിച്ചിരിക്കുന്നവളാണ്. നിന്നെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ ഇവളെ കൂടി കൊണ്ടുപോകുന്നത്. ബ്രഹ്മാവിന്റെ വാക്കുകളിൽ കാപട്യം മറഞ്ഞതായി വിഷ്ണുവിന് തോന്നി. അദ്ദേഹം സംശയ നിവാരണത്തിനായി ഹേ കേതകി, നീ സത്യമാർഗത്തിൽ ചരിക്കുന്നവളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ചോദിക്കുകയാണ്, ഇയാൾ ശിവലിംഗാഗ്രം കണ്ടെത്തിയെന്ന് പരമാർത്ഥമാണോ? കേതകി യാതൊരു ഭാവവ്യത്യാസവും കൂടാതെ പറഞ്ഞു, അതേ പ്രഭു, ശിവലിംഗ ശിരസിൽ വെച്ചാണ് ഞാൻ ഇദ്ദേഹത്തെ കണ്ടത്. ആയതിനാൽ ഇദ്ദേഹം ശ്രേഷ്ഠൻ തന്നെയാണ്. കേതകിയുടെ പ്രസ്താവനയിലും എന്തോ കള്ളമുണ്ടെന്ന് വിഷ്ണുവിന് തോന്നി. അദ്ദേഹം പറഞ്ഞു, സദാശിവന്റെ ശിരസും ശിവലിംഗ ശിരസും ഒരുപോലെ പൂജനീയമാണ്. അവിടെ നിന്നാണ് ബ്രഹ്മാവ് നിന്നെ കൊണ്ടുവന്നതാണെന്ന് നീ സമർത്ഥിച്ചിരിക്കുന്നത്. ഞാൻ നിന്റെ അഭിപ്രായത്തെ വിശ്വസിക്കുന്നു. ഈ കാര്യത്തിന് സാക്ഷി സാക്ഷാൽ സദാശിവനാണ്. ശിവൻ തന്നെ സാക്ഷി. വിഷ്ണു ഭഗവാൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രചണ്ഡമായ ഒരു ശബ്ദം അവിടമാകെ മാറ്റൊലികൊണ്ടു. അനന്തതയിൽ നിന്നും മിന്നൽ പിണർ പാഞ്ഞു. അവ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ആവരണം ചെയ്തു. എന്തോ സംഭവിക്കാൻ പോകുന്നതായി അറിഞ്ഞ അവർ പരിഭ്രാന്തരായി. കള്ളസാക്ഷി പറഞ്ഞ കേതകി ഭയചകിതയായി ഒഴിഞ്ഞു നിന്നു. പൊടുന്നനെ അനന്തതയിൽ നിന്നും ഒരു ചിലമ്പൊലിയുടെ ശബ്ദം അന്തരീക്ഷത്തിലേക്ക് ഒഴുകി വന്നു. ആ മധുര ശബ്ദത്തിന് അകമ്പടി സേവിക്കാനെന്നോണം ഉടുക്കിന്റെ നാദവും കേൾക്കാനായി. നടനഗീത താളലയങ്ങളിലൂടെ മൂർത്തീകരിച്ച ഭാവത്തോടൊപ്പം ഭീഷണമായ ചില സ്വരങ്ങളും കേട്ടു. കേതകിയുടെ അന്തഃകരണം ഭയത്താൽ നടുങ്ങി. അനന്തതയുടെ ഗർഭഗൃഹം രുദ്രഭഗവാൻ എഴുന്നള്ളുകയാണ്. ആനത്തോൽ ധരിച്ച് ശരീരമാസകലം നാഗങ്ങളെ ആഭരണങ്ങളാക്കി ധരിച്ച് നെറുകയിൽ ഗംഗയെ സ്ഥാപിച്ച് ത്രിശൂലവും തൃക്കണ്ണുമായി സദാശിവൻ അണ്ഡകടാഹങ്ങളെ പിടിച്ചുലയ്ക്കുമാറ് പ്രചണ്ഡ താണ്ഡവത്തോടെ വരികയാണെന്ന സത്യം കേതകിയുടെ അകതാരിൽ തെളിഞ്ഞു.
പെട്ടെന്ന് നടരാജൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഉണ്മയുടെ നവ്യകുസുമം വിടർന്ന് സുഗന്ധം പരത്തി. ബ്രഹ്മാവും വിഷ്ണുവും ദേവനും രുദ്രഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ശിവൻ ബ്രഹ്മാവിനോട് ചോദിച്ചു, പന്തയത്തിൽ ആരാണ് വിജയം കൈവരിച്ചത്? ഈ സന്ദർഭത്തിലാണെങ്കിലും സത്യം പറയേണ്ടിയിരിക്കുന്നെന്ന് ബ്രഹ്മാവിന് യാതൊരു കൂസലുമില്ലാതെ പറഞ്ഞു. പ്രഭു, ഞാനാണ് പന്തയത്തിൽ വിജയിച്ചത്. ശിവലിംഗ ശിരസിൽ നിന്നും ഇവിടെ വന്നു ചേർന്ന കേതകി സാക്ഷിയാണ്. സദാശിവൻ കേതകിയെ നോക്കിയപ്പോൾ ഭയം മൂലം പരിഭ്രാന്തയായ അവൾ ബ്രഹ്മാവിനെ പിന്നിൽ മറഞ്ഞു നിന്നു. ശിവൻ അവളോട് ചോദിച്ചു, ഓഹോ, നീയാണോ സാക്ഷി? ബ്രഹ്മാവിന്റെ പ്രസ്താവന ശരിയാണോ കേതകി? വിറയാർന്ന മനസ്സോടെ അവൾ പറഞ്ഞു, മഹാപ്രഭു, ഞാൻ അവിടുത്തെ ശിരസിൽ നിന്നും വരുന്നത് ഇദ്ദേഹം കണ്ടു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ പ്രേരണ മൂലം ഞാൻ കള്ളം പറഞ്ഞതാണ്. കേതകിയുടെ വാക്കുകൾ കേട്ട രുദ്രൻ കോപാകുലനായി. അദ്ദേഹത്തിന്റെ ദൃഷ്ടികൾ ചുവന്നു, ജട വിറകൊണ്ടു. കയ്യിലിരിക്കുന്ന തൃശൂലം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ഗർജിച്ചു, ഇവൾ പറഞ്ഞത് അസത്യമായിരിക്കുന്നു. അതെ, അസത്യം. ഹേ ബ്രഹ്മാവേ, നീ അസത്യം പറഞ്ഞു കാര്യം നേടാൻ ശ്രമിച്ചു അല്ലേ? അതിന്റെ ഫലം നീ അനുഭവിക്കുക തന്നെ വേണം. നാം ഇതാ നിന്നെ ശപിക്കുന്നു. ഈ നിമിഷം മുതൽ നിന്നെ ആരും പൂജിക്കാതെ പോകട്ടെ. അങ്ങനെയാണ് ഇപ്പം നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ബ്രഹ്മാവിനെ എന്താണ് ആരും പൂജിക്കാതെ പോയതെന്ന് ഒരു കഥ. അത് ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോഴാണ് ഈ കഥ മനസ്സിലായത്. അപ്പൊ അതാണ് ബ്രഹ്മാവിനെ പൂജിക്കാതെ പോയ കഥ എന്ന് പറയുന്നത്. ഇത്രയും ആക്രോശിച്ചുകൊണ്ട് രുദ്രഭഗവാൻ ബ്രഹ്മാവിന്റെ ശിരസ് മുറിച്ചു കളഞ്ഞു. പിന്നീട് കേതകിയെയും ശപിച്ചു. കേതകി, ഇനി മുതൽ എന്റെ മുന്നിൽ വരാനുള്ള യോഗ്യത നിനക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്നു മുതൽ നിന്നെ ആരും പൂജയ്ക്കായി സ്വീകരിക്കാതെ പോകട്ടെ. ഇത് സത്യം, സത്യം, സത്യം. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കേതകി സദാശിവന്റെ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിച്ചു. പ്രഭു, അവിടുന്ന് പരമകാരുണ്യവാനാണ്. ഈ മഹാപാപിയോട് പൊറുക്കുവാൻ കനിവുണ്ടാകണം. കേതകിയുടെ ദയനീയമായ അപേക്ഷ ഭഗവാന്റെ മനസ്സലിയിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, കേതകി, നിന്നെ ഇനി ആരും തന്നെ പൂജയ്ക്കെടുക്കുകയില്ലെന്ന നമ്മുടെ ശാപത്തിന് മാറ്റമുണ്ടാകുകയില്ല. പക്ഷേ സുന്ദരിമാരായ അങ്കനമാർ അവരുടെ ശിരസിനെ അലങ്കരിക്കാൻ നിന്നെ സ്വീകരിക്കുന്നതാണ്. ശ്രീ പരമേശ്വരന്റെ തിരുസന്നിധിയിൽ ചെല്ലാൻ തനിക്ക് അർഹതയില്ലെന്ന കാര്യം കേതകിയുടെ അകതാരിൽ ദുഃഖം വളർത്തിയെങ്കിലും ഭഗവാൻ കൊടുത്ത വരം സ്വീകരിച്ചു. അന്നു മുതലാണ് താഴമ്പൂവ് പൂജയ്ക്കെടുക്കാതെ പോയതും ബ്രഹ്മാവിനെ ആരും പൂജിക്കാതെ പോയതും. അപ്പൊ നമ്മൾക്ക് ഈ ഒരു കഥകൾ കേട്ട് കേട്ട് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിയാതെ പോയ കുറെ കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്, പിന്നെ മനസ്സറിഞ്ഞ് നമ്മൾ ഭക്തിയോടെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാനും വിചാരിച്ചിരുന്നു ഈ ബ്രഹ്മാവിന്റെ കാര്യം എന്താണെന്നുള്ളത്. പലരും പറഞ്ഞിട്ടുണ്ട് ഇതിന് പിന്നിൽ എന്തോ ശാപം കിട്ടിയ ഒരു കഥയുണ്ടെന്നുള്ളത്. അതിപ്പോഴാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ താഴമ്പൂവ് പൂജയ്ക്കെടുക്കാതെ പോയ കഥയും കൂടിയാണ് ഞാനതിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ഭാഗം എന്താന്ന് വെച്ചാൽ ഗണപതിയുടെ ജനനവും ഗണപതിയുടെ വിവാഹമൊക്കെയാണ്. അപ്പം എല്ലാവരും കാത്തിരിക്കുക അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പ്രിയ ഭക്തജനങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഈ ഭക്തിപരമായ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അറിയാത്തവരൊക്കെ ഈ ഒരു കാര്യങ്ങൾ അറിയട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ